കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് എത്രയാ? അൾട്ടോ പൈസ 2.45-ന് കൊടുക്കുക.
ഇത് 2.45, 245.
ഇന്റീരിയറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല സീറ്റ് കവറൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
WagonR 2010, 2.10.
2010.
2010 K series.
K series 1000 CC അല്ലേ?
70 ഓട്ടം, 70 ഓട്ടം, സെക്കൻഡ് ഓണർ വണ്ടി.
ആ, നോക്കണ്ട, ഒക്കെ പഴയ വണ്ടികളല്ലേ.
വേറെ മേജർ ആയിട്ടൊന്നുമില്ല.
അതായത് ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് മഴക്കാലത്ത് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഒന്ന് ഒന്നര അല്ലേ?
ഒന്നര.
18 മോഡല് automatic.
18 ZXI automatic, 33,000 kilometre ഓട്ടം, കമ്പനി കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
ആ, പിന്നെ ZXI ആണ് കേട്ടോ.
നാല് പുതിയ ടയർ ഇട്ട വണ്ടിയാണ്. ZXI ആണ്.
അലോവിയിലൊക്കെ വരും, 4 ടയറുണ്ട്.
ഇത് 18 മോഡൽ ഡീസൽ നെക്സോൺ.
ആ, ഡീസൽ അടിപൊളി. എത്ര ഓടിയിട്ടുണ്ട്?
ഡീസൽ 40 ഓട്ടം.
അത്ര ഓടിയിട്ടുള്ളൂ?
അത്ര ഓടിയിട്ടുള്ളൂ.
18-ൽ ഈ 40-ഒക്കെ ജെനുവിൻ ആണോ?
കറക്റ്റ് കമ്പനി പക്ക സർവീസ് ഉള്ള വണ്ടി.
XM ആ?
XM.
XM അല്ലേ?
18 മോഡൽ ആസ്റ്റ ഓപ്ഷനിൽ.
പെട്രോളാ?
പെട്രോള്.
ആസ്റ്റ ഓപ്ഷനിൽ പറയുമ്പോൾ 6 എയർ ബാഗ് വരും അല്ലേ?
6 എയർ ബാഗ് വരും, പുഷ് ബട്ടൺ എല്ലാം വരും.
എല്ലാ ഫീച്ചേഴ്സും വരും. എന്തായാലും ഇത് നോക്കിക്കോ. ഞാൻ ഈ ലോൺ ഓരോന്ന് എടുത്തെടുത്ത് പറയാത്തതിൻ്റെ കാരണം ഒരുവിധം എല്ലാ വണ്ടിയും നിങ്ങളൊരു 50,000 രൂപ റേഞ്ചിൽ കൈ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ബാക്കി ലോൺ കിട്ടും കേട്ടോ. അതെല്ലാത്തിനും ഞാൻ ഇനി ഓരോന്നോരോന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഏകദേശം ഒരു 3-4 മാസമായിട്ട് നമ്മൾ ഈ ഒരു ഷോറൂമിലെ വീഡിയോ ചെയ്തിട്ട് നമ്മുടെ LEAMS USED CARS ആണ്. മാങ്കാവ് തിരുവണ്ണൂർ, കോഴിക്കോട് ജില്ലയിലെ മാങ്കാവ് തിരുവണ്ണൂരാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ. സാധാരണ നമ്മൾ എല്ലാ മാസവും വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇവിടെ ഇന്ന് കുറച്ചധികം മഴക്കാലമൊക്കെ ആയപ്പോൾ കുറച്ച് സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന കുറച്ചധികം വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നാണ്. എന്താണ് ബ്രോ, വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ super. Oh thank you, thank you, thank you.
മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് ചെറിയ വണ്ടികളുണ്ടല്ലേ?
മയക്ക അതെ അതെ, ചെറിയ വണ്ടി സ്റ്റോക്കുണ്ട്.
ലിസാനാണ് കേട്ടോ നമുക്ക് എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത്. നമുക്ക് ഈ ഒരു കുറച്ച് ചെറിയ വണ്ടി എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയാലോ?
ഓക്കെ, തുടങ്ങാലോ.
i20 ഉണ്ട്, ഇയോൺ ഉണ്ട് അല്ലേ? ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയ കുറച്ച് വണ്ടികളുണ്ട് അല്ലേ?
അതെ അതെ. ഓ അതെ അതെ, കണ്ടമാന വണ്ടിയുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, മാക്സിമം ഒന്ന് ഷെയറും കൂടി ചെയ്തോട്ടെ, എല്ലാവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ നല്ല വണ്ടി നോക്കുന്നവർക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇയോൺ തന്നെ അങ്ങ് പറഞ്ഞു തുടങ്ങാം അല്ലേ?
അതെ.
ഇയോൺ ഏതാ ബ്രോ മോഡലൊക്കെ?
ഇയോണത് 14 മോഡൽ ഇറ പ്ലസ്.
14 എറാ പ്ലസ് അല്ലേ? Okay.
14 Era plus, AC power steering, 2 door power window, set കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
AC power steering, 2 door power ഉണ്ടോ? ആ ആ,
സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിളാണ്.
ഓട്ടം
62,000 കിലോമീറ്റർ, കമ്പനി പക്ക സർവീസ് ഉള്ള വണ്ടി.
സർവീസ് ഒക്കെ ഉണ്ടല്ലേ?
ആക്സിഡന്റ് ഹിസ്റ്ററി ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി അത്യാവശ്യം വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ നല്ല ക്ലീൻ വണ്ടിയാണ്.
ഇന്റീരിയറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല സീറ്റ് കവറൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്റീരിയർ കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലീൻ ആണ്. നമുക്ക് എന്താ വില വരിക?
ഇത് 2.15 ആണ് ആസ്കിങ്.
ആ,
നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഒരു ഒന്നര ഉറുപ്പ്യൻ്റെ മേലെ ലോണും വാങ്ങി കൊടുക്കാം.
ലോൺ വാങ്ങി കൊടുക്കാം അല്ലേ?
അതെ, ചെറിയൊരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അപ്പോൾ വളരെ ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു 50,000 രൂപ റേഞ്ചിലൊക്കെ ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
ഓ സുഖമായിട്ട് ഇറക്കാം. ഓ അതെ അതെ,
വേറൊരു കാര്യം ആലോചിക്കേണ്ടത്, 14 ആണെങ്കിലും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. കിലോമീറ്റർ പക്കയാണ്, അതാണ് പ്രത്യേകിച്ച് പറയേണ്ടത്. ബസ്സുകാരെ കൊണ്ടൊരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു ഏരിയയിലെ ബസ്സുകാർ ഭയങ്കര ഓണാണ്, സഹിക്കാൻ പറ്റാത്തത് അല്ലേ?
ഭയങ്കര. അതെ അതെ.
റോഡ് സൈഡിലും കൂടി ആയതുകൊണ്ട് ദേശം സൗണ്ട് പ്രശ്നമുണ്ട്, ദയവായി ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും 2.15-ന് 2.15-ന് ഇത് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ വാഗണർ ഏതാ മോഡല്?
വാഗണർ 2010, 2.10.
2010 K series 1000 CC അല്ലേ?
2010 K series. 70 ഓട്ടം, 70 ഓട്ടം, സെക്കൻഡ് ഓണർ വണ്ടി.
ആ ഓക്കെ, എന്താ പ്രൈസ് പറഞ്ഞേ?
2.10.
2,10,000. നെഗോഷ്യബിൾ ആവൂലേ പ്രൈസൊക്കെ? അതായത് നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ച് കേട്ടോ, മാക്സിമം ഒന്ന് കുറച്ച് കൊടുക്കണം.
അതെ അതെ.
പിന്നെ വീഡിയോ കണ്ടു വരുന്നവർ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ കേട്ടോ, നിങ്ങൾക്ക് മാക്സിമം കുറയ്ക്കാവുന്നതിൻ്റെ അത്രയും കുറച്ച് തരും. വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ആയിട്ട് ഈ മെയിൻ ഗ്ലാസ് നമ്മൾ തന്നെ റീപ്ലേസ് ചെയ്തതാ.
നിങ്ങൾ മാറ്റിയതാ?
അതെ, നമ്മൾ മാറ്റിയതാ. നമ്മളെ അടുത്തുനിന്ന് പൊട്ടി നമ്മൾ മാറ്റിയത്.
ഓക്കെ, അതിൻ്റെ സീറ്റ് കവറൊക്കെ അടിപൊളി സീറ്റ് കവറാട്ടോ,
അടിപൊളിയായി. ഇന്ത്യയിലെ ഒരു കറക്റ്റ് കമ്പനി ഫുൾ സർവീസ് ഉള്ള വണ്ടിയാണ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
സർവീസ് ഉണ്ട്. ഇത് എത്ര ഓട്ടം പറഞ്ഞാൽ?
74, 74.
74 അല്ലേ? 74. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. 2010 മോഡൽ നെഗോഷ്യബിൾ ആക്കിയിട്ട് LX VXIയോ?
LXI.
LX ആണല്ലേ? AC power steering, 2 door power window ഉണ്ടാവുക.
പിന്നെ ലോണ് നമുക്കൊരു 1 ലാക്ക് വേണം അറേഞ്ച് ചെയ്യാം.
ലോൺ കയറുകയിൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത്.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ ഐറ്റം
ഇത് 11 മോഡൽ സ്പോർട്സ്.
11 സ്പോർട്സ് അല്ലേ?
അതെ.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. AC power steering, 4 door window, central lock ഒക്കെ വരും. സ്പോർട്സ് ആണ്. പിന്നെ 11 മോഡൽ നമ്മുടെ കാപ്പാജിനല്ലേ ഇത് വരിക?
അതെ, കാപ്പ.
ഒരു 12, 13, 14 ആ റേഞ്ചിൽ മൈലേജ് പ്രതീക്ഷയായി അല്ലേ?
അതെ, കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, അതാണ് ഏറ്റവും വലിയൊരു ഗുണം.
ഇല്ല.
ഇത് വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് 2.15.
2.15. 11 മോഡൽ വണ്ടി 2.15, അതും നെഗോഷ്യബിൾ ആണ് കേട്ടോ.
നെഗോഷ്യബിൾ ആണ്.
പ്രൈസ്
ഒരു 1 ലാക്ക് ഒന്നൊന്നേകാല് വരെ ലോണും കിട്ടും.
ലോണും ചെയ്യാം അല്ലേ?
അതെ.
അപ്പോഴും നിങ്ങൾ ഏകദേശം ഒരു 1 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ കണ്ടാൽ മതി കേട്ടോ. അത് നിങ്ങൾക്ക് മാക്സിമം പ്രൈസൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിൽ സെറ്റപ്പ് ആക്കി തരും നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് പ്രത്യേകിച്ചും അല്ലേ?
ഓ, പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് ചെയ്തോ.
ഇനി പഴയ മോഡൽ വാഗണർ ആണെങ്കിലോ?
ഇത് 2010 മോഡൽ, നല്ല ക്ലീൻ വണ്ടിയാണ്, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
10 ആണ്, പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി? അതെ അതെ, കമ്പനി സർവീസും ഉണ്ട് അല്ലേ?
അതെ.
ഓക്കെ, ഇൻറ്റീരിയർ ആണെങ്കിലും ആ
അപ്പം 2010 VXI ആണ്. ഇന്റീരിയലൊക്കെ നല്ല ക്ലീൻ ഒരു ഇന്റീരിയലാണ്.
ആ
വേറെ മേജറായിട്ട് കുഴപ്പമില്ല, ചെറിയൊരു ബഡ്ജറ്റിന് വണ്ടി.
അതെ അതെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 1.5 റുപ്യ, 1.5.
1.5 അല്ലേ? 1.5-ന് ഇത് നിങ്ങൾക്ക് ആ അതെ, 1.5-ന് ഒരു ഒട്ടും കൂടുതലാണെന്ന് ഞാൻ പറയില്ല കേട്ടോ.
എന്തെങ്കിലും ചെറിയൊരു അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ മതി.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് 2010 ഉണ്ട് മോഡൽ, അത് മാത്രമല്ല VXI കൂടിയാണല്ലേ?
VXI ആണ്.
4 ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും. 4 ഡോർ വിൻഡോ വരും ഇതിൽ?
Two door, two door.
2 door അല്ലേ?
VXIക്കാന്ന് ടു ഡോറേ വരുള്ളൂ.
2 ഡോറേ വരുന്നുള്ളൂ. അതെ അതെ അതെ. എന്താ 2 ഡോർ വിൻഡോ ഉണ്ട് കേട്ടോ. ഒരാ ഭാഗത്തില്ലല്ലോ,
മേജറായിട്ട് പറയാനുള്ള മെയിൻ ഗ്ലാസ് ഒക്കെ റീപ്ലേസ് ഉണ്ട്, വേറെ മേജറായിട്ടൊന്നുമില്ല.
നോക്കണ്ട, ഒക്കെ പഴയ വണ്ടികളല്ലേ. അതായത് ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് മഴക്കാലത്ത് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. 1, 1.5 അല്ലേ?
1.5.
നല്ലൊരു i20 കൂടി കാണിച്ചു തരാം. i20 ഡീസലോ പെട്രോളോ?
പെട്രോള്.
പെട്രോൾ വണ്ടിയാണല്ലേ?
13 model sports.
13 sports ആണല്ലേ? ഓക്കെ, ഇത് ബമ്പറൊക്കെ ഒന്ന് ഇളകി കിടക്കണ്ടല്ലോ,
ബമ്പറൊക്കെ നമുക്ക് ശരിയാക്കി കൊടുക്കാം. ബമ്പർ അവർ ബെൽറ്റ്, പുതിയ ബെൽറ്റ് ഇട്ടതാ.
ബെൽറ്റ് ഇട്ടതാ അല്ലേ?
അതെ, ചെക്കന്മാരൊക്കെ ഉപയോഗിച്ച വണ്ടിയാണ്.
അതെ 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 അതെ. സംഭവം വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബോഡി വൈസ് വണ്ടി വൃത്തിയുണ്ട്. സ്പോർട്സ് പെട്രോൾ ആയതുകൊണ്ട് തന്നെ മൈലേജ് ലേശം കുറവാണെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ് മെയിൻ ഗുണം അല്ലേ?
ഇല്ല, കംപ്ലൈൻസ് കുറവാണ്.
AC power steering, 4 door window, അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക്, മിറർ അഡ്ജസ്റ്റ്മെന്റ്, പിന്നെ ടച്ച് സ്ക്രീൻ ആ ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കമ്പനി കറക്റ്റ് സർവീസ് ഉള്ളതാണ്. 1 ലാക്ക് കിലോമീറ്റർ ഉണ്ട്, റീപ്ലേസ് ഒന്നുമില്ല.
ആ ആ റീപ്ലേസ് ഒന്നുമില്ല. പിന്നെ ക്ലൈമറ്റ് കൺട്രോൾ AC അടക്കം സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന വണ്ടി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലോയ് വീൽ അടക്കം വരുന്നുണ്ട്.
അതെ, കമ്പനി അലോയ് വീൽസ് ഒക്കെ വരും.
അതെ അതെ. വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട്. ആ ബമ്പറിൻ്റെ മാത്രം ഒന്ന് നോക്കിയാൽ മതി. എന്താ പ്രൈസ് വരുന്നത്?
ഇത് 290, 2 ലാക്കിൻ്റെ ഉള്ളിൽ ലോൺ അറേഞ്ച് ചെയ്യാം.
2.90. ആ, അറേഞ്ച് ചെയ്യാം അല്ലേ? ഒരു 1 ലക്ഷം രൂപേനുള്ളിൽ കാണണം.
ഓ, 1 ലക്ഷം രൂപയുടെ വണ്ടി ഇറക്കാൻ മതി.
വണ്ടി ഇറക്കാം അല്ലേ? ഓക്കെ, ഇതെന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ പഴയ വണ്ടികളൊക്കെ. ഒരു കിഡ് കാണിച്ചാലോ? കിഡ് ഏതാ?
കിഡ് ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക്കാ?
അതെ, 16 17 മോഡൽ ഓട്ടോമാറ്റിക്.
മോഡലോ? 16 17 അല്ലേ?
അതെ,
അത്യാവശ്യം മോഡലുള്ള ഓട്ടോമാറ്റിക് വണ്ടി. എത്ര ഓടിയിട്ടുണ്ട് ബ്രോ?
സിംഗിൾ ഓണർ, 60 ഓട്ടം.
60 അല്ലേ? 60-ന്റെ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
കറക്റ്റ് കമ്പനി ഫുൾ സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ ഹാ ഹാ
ആക്സിഡന്റ് ഹിസ്റ്ററി, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
പക്കാ വണ്ടി.
അതെ അതെ അതെ. RXT ആണ്. RXT എന്ന് പറയുമ്പോൾ almost full option തന്നെ അല്ലേ?
RXT automatic full option തന്നെ. AC power steering, front രണ്ട് പവർ വിൻഡോ വരും, ടച്ച് സ്ക്രീൻ സെറ്റ് വരും.
ആ അതെ. ആ, അതൊക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരും അല്ലേ?
അതന്നെ കമ്പനി വരുന്നതാണ്.
വേറൊരു കാര്യം പറഞ്ഞാൽ കേട്ടോ, ഇപ്പോൾ നമ്മൾ കാണിച്ച എല്ലാ വണ്ടിക്കും ഒരു 90% ടയറും ഉണ്ട്.
അതെ അതെ,
മഴക്കാലമായതുകൊണ്ട് ടയറിൻ്റെ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ടയറൊക്കെ ഒന്ന് കറക്റ്റ് മാറ്റി ഉപയോഗിച്ചോ, അല്ലെങ്കിൽ ചവിട്ടിയാൽ കിട്ടൂല, നിരങ്ങും ഇടിക്കും, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഒക്കെ ഉണ്ട്.
പിന്നെ ഇത് നമുക്ക് എന്താ വില? 16 17 3.25.
ഇത് 3.15, 350. 2.5 റുപ്യോളം ലോണ് കിട്ടും.
എന്തായാലും ഒരു 50,000 റേഞ്ചിലൊക്കെ കാണണം അല്ലേ?
ഓ ഓ നെഗോഷ്യബിൾ ആണ്.
പിന്നെ നെഗോഷ്യബിൾ ആണ്, നമ്മൾ പറഞ്ഞല്ലോ എല്ലാ വണ്ടിയും മാക്സിമം കുറച്ച് തരും. ഇനി ക്രെറ്റ ആണെങ്കിലോ?
അതെ,
ക്രെറ്റ ഏതാ മോഡല്?
Creta 15 16 petrol E plus.
E plus. ആ, അതായത് അലോയ് വീൽ ചെയ്തിട്ടുണ്ട്, നല്ല രസമുള്ളൊരു അലോയ് വീലുണ്ട്
Alloy wheel, Android systems കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
പിന്നെ ഇൻറ്റീരിയറൊക്കെ നല്ല ക്ലീൻ ആണ് കേട്ടോ. അതായത് നല്ല സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ഒരു 10 ഇഞ്ചിൻ്റെ സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസ് ഇല്ല അല്ലേ?
സ്റ്റിയറിംഗ് കൺട്രോൾസ് ഇല്ല, ഇ അല്ലേ,
ഈ ആണ്, അതായത് ബേസ് ആണ്, ബേസ് മോഡലാണ്.
ബേസാണ് ബേസാണ്.
പെട്രോൾ എത്ര ഓടിയിട്ടുണ്ട് ബ്രോ?
പെട്രോൾ 60 ഓട്ടം.
60 അല്ലേ? അതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
കമ്പനി കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ. അതായത് ലോ ബഡ്ജറ്റിൽ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രെറ്റ. ടയർ ഭാഗങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു 60-70% ടയറും ഉണ്ട്. വലിയ കുറവെന്ന് പറയാനില്ല.
അതെ അതെ, ഇല്ല ഇല്ല.
എന്താ പ്രൈസ് വരിക അതിന്?
ഇത് 690, 690.
6.90-ന് കൊടുക്കുക. അതായത് 16, 15 16 കേട്ടോ.
15 16 മോഡൽ
6.90 ഒരു സ്വിഫ്റ്റ് എടുക്കണ പൈസക്ക് നിങ്ങൾക്ക് ഇത് വേണേൽ കൊണ്ടുപോകാം.
കറക്റ്റ് കിട്ടും.
ഇനി ഈ ഹോണ്ട സിറ്റി ആണെങ്കിലും നല്ല ക്ലീൻ ആണല്ലോ.
ഹോണ്ട സിറ്റി ക്ലീൻ ആണ്.
ആ,
ഇത് 11 മോഡൽ പെട്രോൾ SMT.
11 അല്ലേ? ഓ, നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല എക്സ്ട്രാ നീറ്റ് വണ്ടിയാണ് കേട്ടോ, ഒരു കുഴപ്പവും പറയാനില്ല. ഇതിനും ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 70% ഉണ്ട്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 85 കിലോമീറ്റർ.
85 അല്ലേ? 85-ല്
ഇതിലാകെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഫോർത്ത് ഓണർഷിപ്പ് ആയിക്കിന്. പക്ഷേ വണ്ടി കറക്റ്റ് കമ്പനി പക്ക സർവീസുള്ള വണ്ടിയാണ്.
ഫോർത്ത് ഓണറാണ്. അല്ല, അപ്പം നമുക്ക് ഈ ഫോർത്ത് ഓണർ ആകുമ്പോൾ നമുക്ക് ലോൺ കയറുമോ?
ലോണ് ചാൻസ് നല്ല പ്രൊഫൈൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
നല്ല പ്രൊഫൈലിലെ കസ്റ്റമേഴ്സ് ആണ്, നമുക്ക് കൊടുക്കാം.
ആ, നല്ല ഇൻറ്റീരിയർ കേട്ടോ, നല്ല ക്ലീൻ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ക്ലീൻ ഇൻറ്റീരിയർ ആണ്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 3.25 ആസ്കിങ്.
ഓ, 3.25-ന് കൊടുക്കാം അല്ലേ?
3.25ആണ് ആസ്കിങ്. എന്തേ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, അതെ അതെ അതെ. അതായത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, 2011 വണ്ടി, അതും ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി 3,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. വേറെ ഒരു അപാകതയില്ലാത്ത ക്ലീൻ വണ്ടി. കമ്പനീസിൽ കിലോമീറ്റർ എത്ര പറഞ്ഞാൽ 70?
85.
85 അല്ലേ? ഓക്കെ, അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. നല്ലൊരു പെട്രോൾ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു വണ്ടി ഇവിടെ ഉണ്ട്. ഇതേതാ മോഡൽ?
ഇത് 18 ZXI automatic.
ZXI automatic, ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെ വരും, ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ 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 അതെ.
ഇതിൽ ഓട്ടം
ഓട്ടം 33.
33,000 അല്ലേ?
കറക്റ്റ് കമ്പനി പക്ക സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടി.
ആ, AMT ആണ് വരിക. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ല, ഒന്നുമില്ല. കറക്റ്റ് Showroom പക്കാ സർവീസുള്ള വണ്ടി.
നമുക്ക് ഹിസ്റ്ററി ഒക്കെ കൊടുക്കാം.
ഒക്കെ കൊടുക്കാം.
ഓക്കെ, വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ കുറ്റം ഒന്നും പറയാനില്ല. റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് 680, 680.
680 അല്ലേ? 2018 മോഡല് automatic.
18 ZXi automatic, 33,000 kilometre ഓട്ടം, കമ്പനി കറക്റ്റ് സർവീസുള്ള വണ്ടി, നാല് പുതിയ ടയർ ഇട്ട വണ്ടിയാണ്.
ആ പിന്നെ ZXi ആണ് കേട്ടോ.
ZXi ആണ്.
അലോയ് വീലൊക്കെ വരും, 4 ടയറുണ്ട്, ബട്ടൺ സ്റ്റാർട്ട് എല്ലാ സാധനവും ഉണ്ട്. റേറ്റ് ഒന്ന് സംസാരിച്ചോ, നെഗോഷ്യബിൾ ആക്കി തരും.
ഓ, റേറ്റ് ഒക്കെ മാക്സിമം നെഗോഷ്യബിൾ കൊടുക്കാം.
ഇനി ഇതാണെങ്കിലോ?
ഇത് 18 മോഡൽ ഡീസൽ നെക്സോൺ.
ആ ഡീസൽ അടിപൊളി. എത്ര ഓടിയിട്ടുണ്ട്?
ഡീസൽ 40 ഓട്ടം, അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ? 18-ൽ ഈ 40ഒക്കെ ജെനുവിൻ ആണോ?
കറക്റ്റ് കമ്പനി പക്ക സർവീസുള്ള വണ്ടി.
XM ആ?
XM.
XM അല്ലേ? അതായത് നല്ല മൈലേജ് ഉള്ള ഒരു കോമ്പാക്ട് SUV ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് നോക്കിക്കോ. അലോയ് വീൽസ് വരില്ല, XM middle option ആയിട്ടാണ് വരിക. ഇന്റീരിയർ മോശമൊന്നുമില്ല, അതായത് സ്റ്റോക്ക് കണ്ടീഷൻ അല്ലേ?
സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി ഇറങ്ങി അതേ കണ്ടീഷൻ, ഒന്നും ചെയ്തില്ല, അഡീഷണലായിട്ട് ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തിട്ടില്ല. അതെ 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 അതെ. ഇത് നമുക്ക് പിന്നെ ഹിസ്റ്ററി എടുത്ത് കൊടുത്തൂടെ?
കറക്റ്റ് ഹിസ്റ്ററി അവർ പറയാൻ കസ്റ്റമർ അങ്ങോട്ട് അയച്ചു കൊടുക്കാം.
അതെ അതെ അതെ. ഇത് നമുക്ക് റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ എന്താ വില?
ഒന്നുമില്ല, ഒന്നുമില്ല, കറക്റ്റ്. ഇത് 7 ലാക്ക് ആസ്കിങ്, 7 ലക്ഷം.
7 ലക്ഷം. കുറയാനുണ്ടോ?
എന്തേ ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഡീസൽ ലോ കിലോമീറ്റർ വണ്ടിയാണ്, SUVയിൽ വളരെ റെയറായിട്ട് കിട്ടുന്ന സാധനം.
ഓ അതെ അതെ അതെ. അത് പഴയ ഷേപ്പാണ് കേട്ടോ, പക്ഷേ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
റെയർ പീസ് സാധനം തന്നെ പറയാം.
അതെ
പിന്നെ 6 സംതിങ്ങിന് നിങ്ങൾക്കിത് കൊണ്ടുപോകാം, തരും അല്ലേ?
അതെ, മാക്സിമം 90% ലോണും ചെയ്ത് കൊടുക്കാം.
ആ ആ അത് 90 അല്ല, ഫുൾ ലോൺ തന്നെ കയറും കേട്ടോ.
ഫുൾ ലോൺ തന്നെ മാക്സിമം കയറ്റി കൊടുക്കാം.
ഇനി ഇത് i20 ആണെങ്കിലോ?
ഇത് 18 മോഡൽ ആസ്റ്റ ഓപ്ഷനിൽ പെട്രോള്,
പെട്രോളാ? ലാസ്റ്റ് ഓപ്ഷനിൽ പറയുമ്പോൾ 6 എയർ ബാഗ് വരും അല്ലേ?
6 എയർ ബാഗ് വരും, പുഷ് ബട്ടൺ വരും, എല്ലാം വരും,
എല്ലാ ഫീച്ചേഴ്സും വരും. അതാണൊരു ഗുണം. അലോയ് വീലുണ്ടാവും, കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് വരും, സകല സാധനങ്ങളും ഉണ്ടാവും കേട്ടോ.
എല്ലാം എല്ലാം വരും.
ഇത് ഓട്ടം എത്രയാ പറഞ്ഞേ?
സിംഗിൾ ഓണറാണ്, 39 ഓട്ടം, 39.
39 അല്ലേ? കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടി, നാല് പുതിയ ടയറുള്ള വണ്ടി.
അതെ അതെ അതെ. ആ പെട്രോൾ വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ കംപ്ലൈൻസ് വളരെ കുറവായിരിക്കും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. ഇത് നമുക്ക് എന്താ പ്രൈസ് എത്രയാ?
ഇത് 680, 680, 18 ആസ്റ്റ ഓപ്ഷനിൽ.
680. 2018 വണ്ടിയാട്ടോ. ഇത് നമുക്ക് കുറച്ചുകൂടിയൊക്കെ റേറ്റ് കുറച്ച് കൊടുക്കൂലേ?
ഓ, കുറച്ച് കൊടുക്കാം.
ആ
ഇത് DRL light കാര്യങ്ങളൊക്കെ വരുന്ന ന്യൂ ഫേസ് ലിഫ്റ്റ് വരുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ. ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാട്ടോ, അതുകൊണ്ടാണ് 680. നെഗോഷ്യബിൾ ആണ്, പ്രൈസ് കുറച്ച് തരും.
നെഗോഷ്യബിളാണ്.
ഇനി ഈ i10 ആണെങ്കിലോ?
i10 ഇത് 2017 മോഡൽ സ്പോർട്സ്, സിംഗിൾ ഓണർഷിപ്പ്, ഗ്ലാസ് പൊട്ട് നമ്മളടുത്തൊന്നും വെയിലത്ത് നിർത്തിയിട്ട് നമ്മളടുത്തൊന്നും പൊട്ടിയാ.
17 സ്പോർട്സ് ആണല്ലേ? ഒരു ഗ്ലാസ്സിൽ പൊട്ടുണ്ട് അല്ലേ? പൊട്ടിയതാ അല്ലേ?
അത് നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും. റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്ന ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്ത് കൊടുക്കും.
ആ അതെ അതെ. വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ സാധനം ഒരു ക്രാക്കേ ഉള്ളൂ, തട്ടിയിട്ടോ മുട്ടിയിട്ടോ ഒന്നുമല്ല, ജസ്റ്റ് പൊട്ടി കല്ലടിച്ച പോലത്തെ ഒരു ഇതാണ് ഞാൻ കാണുന്നത്.
അതെ അതെ, ഒന്നുമില്ല. അത് നമ്മളടുത്ത് വെയിലത്ത് നിർത്തിയിട്ട് നമ്മളടുത്തൊന്നും പൊട്ടിയതാ.
അതെങ്ങനെയാണെങ്കിൽ പൊട്ടിയതാ അല്ലേ?
അത് നമ്മൾ മാറ്റി കൊടുക്കും.
ഓക്കെ. ഇത് വേരിൻ്റെ ഏതാ?
സ്പോർട്സ് 17 സ്പോർട്സ്, 64 ഓട്ടം, സിംഗിൾ ഓണർ വണ്ടി, കറക്റ്റ് കമ്പനി പക്കാ സർവീസുള്ള വണ്ടി, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ക്ലെയിം ഒന്നുമില്ല.
സ്പോർട്സ് അല്ലേ? എത്ര ഓടിയിട്ടുണ്ട്? 64. അതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ? സിംഗിൾ ഓണർ വണ്ടിയും കൂടിയാണ് കേട്ടോ. എന്താ വില?
ഇത് 4.10
4.10. നെഗോഷ്യബിൾ ആയൂലേ?
നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ. 17 മോഡൽ സിംഗിൾ ഓണർ 4.10. ഇനി ഇതാണെങ്കിലോ?
ഇത് 19 മോഡൽ ടിയാഗോ XZ, ഫുള്ളിൻ്റെ നേരെ താഴെയുള്ള സാധനം, മാനുവൽ.
XZ. ആ തൊട്ട് താഴെ ഉള്ളതാ കേട്ടോ. അതായത് ഇതിന് പിന്നെ ബട്ടൺ സ്റ്റാർട്ടൊന്നും എന്തായാലും വരില്ല.
വേറെ അപാകതകൾ എന്തെങ്കിലും?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
53,000 കിലോമീറ്റർ ഓടിക്കിന്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ, സെക്കൻഡ് ഓണർഷിപ്പാണ്. പിന്നെ 1/10/2019 എക്സാക്ട് ഡെലിവറി വരുന്നത്. അലോയ് വീൽസ് ഇല്ല, ടയർ ഭാഗങ്ങൾ മോശമൊന്നുമില്ല.
അലോ വീൽസ് ഇല്ല. അലോ വീല് കമ്പനി ഒരു തരം അലോ വീലാണ്. അലോ വീലും വീൽക്കപ്പ് പോലത്തെ ഒരു വീലാണ്, അലോ വീലാണ് വരുന്നത്,
അതെ അതെ, അലോയ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ വീൽ കപ്പാണ് അല്ലേ?
അങ്ങനെയും പറയാം.
അതെ അതെ അതെ. റീപ്ലേസ് ഒന്നുമില്ലാതെ ക്ലീൻ വണ്ടി.
റീപ്ലേസ് ഒന്നും, ക്ലീൻ വണ്ടി.
എന്താ റേറ്റ് വരുന്നത്?
ഇത് 490
490. 19 മോഡൽ ടിയാഗോ എക്സഡ് കേട്ടോ.
എക്സെറ്റ്.
490 കുറയുമല്ലോ അല്ലേ?
ഓ, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഇത് കുറച്ചുകൂടി കുറയണം കേട്ടോ, മാക്സിമം കുറച്ച് കൊടുക്കണേ നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും.
ഓ, കുറച്ച് കൊടുക്കാൻ പറ്റും, പ്രത്യേകിച്ച് കുറച്ച് കൊടുക്കും.
ഓക്കെ, എന്തായാലും ഇത് നോക്കിക്കോ. ഞാൻ ഈ ലോൺ ഓരോന്ന് എടുത്തെടുത്ത് പറയാത്തതിൻ്റെ കാരണം ഒരുവിധം എല്ലാ വണ്ടി നിങ്ങളൊരു 50,000 രൂപ റേഞ്ചിൽ കൈ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, ബാക്കി ലോൺ കിട്ടും കേട്ടോ. അതെല്ലാത്തിനും ഞാൻ ഇനി ഓരോന്നോരോന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഇനി ഇതേതാ?
ഇത് 16 model titanium plus diesel.
Titanium plus ഡീസലാണ്. അടിപൊളി. അതായത് ഡീസലാകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മൈലേജ് ആയിരിക്കും. പിന്നെ ഇത് അത്യാവശ്യം കുറച്ച് പൈസ മുടക്കിയ വണ്ടിയാണല്ലേ?
അതെ, ഫുൾ എക്സ്ട്രാ ഫിറ്റിങ്സ്, അടിച്ചുപൊളി എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് ആൻഡ്രോയിഡ് സിസ്റ്റം സ്കേറ്ററും കാര്യങ്ങളെല്ലാം ചെയ്തു.
ഒരു ഫുഡ് സ്റ്റെപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ സെപ്പറേറ്റ് വെച്ചതാ അല്ലേ?
അതെ, ആൻഡ്രോയിഡ് സിസ്റ്റം ഒരു 20,000 രൂപയുടെ സാധനം.
അതെ അല്ലേ?
എല്ലാ സിസ്റ്റവും നെറ്റ്ഫ്ലിക്സ്, ആമസോണ് എല്ലാതും വരും.
ആ, എല്ലാം കിട്ടും അല്ലേ?
ടു സെറ്റ് സാധനം.
അതെ അതെ. നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയേണ്ടത്, ഇതിൻ്റെ ഡോറ് തുറക്കാന്നൊക്കെ പറഞ്ഞാൽ തന്നെ കുറച്ച് കഷ്ടപ്പാടാണ്. ബോഡി ക്വാളിറ്റി ഒരു രക്ഷയില്ല.
നല്ല ബോഡി ക്വാളിറ്റി രക്ഷയില്ല.
എത്ര ഓടിയുണ്ട്?
1.13, 1.9-ൽ ഇപ്പോൾ സർവീസ് ചെയ്ത് കൊണ്ടുപോയി വെച്ചാ.
അതെ അല്ലേ? വേറെ അപാകതകളൊന്നുമില്ലല്ലോ, റീപ്ലേസ് ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
16 model EcoSport titanium plus.
Titanium plus second ownership വണ്ടി, 1.13 ജെന്യൂൻ ഓട്ടം, 1.9-ൽ സർവീസ് ചെയ്താണ്.
ആ, എന്താ വില?
അഞ്ച് പുതിയ ടയറും, അഞ്ച് പുതിയ ടയറും, സ്റ്റെപ്പിനി അടക്കം പുത്തൻ ടയർ, പുത്തൻ ടയർ.
അഞ്ച് ആ അഞ്ച് ആ ശരി കേട്ടോ. പുത്തൻ ടയർ, യോക്കോമേൻ്റെ പുത്തൻ ടയർ അഞ്ചെണ്ണം ഉണ്ട്.
ഇത് 6.30 ആസ്കിങ്.
എന്താ? 6.30. കുറേ ഉണ്ടാവുമോ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഡീസൽ വണ്ടിയാണ്.
അതെ അതെ. ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും, അത് ഗ്യാരണ്ടിയാണ്.
22 കിലോമീറ്റർ മൈലേജാണ്,
20-ന് മേലെ ഉറപ്പായിട്ടും കിട്ടും കേട്ടോ.
ഗ്യാരണ്ടിയാണ്.
ഹൈവേ തന്നെ നിങ്ങൾക്ക് ഒരു 17 18 സുഖമായിട്ട് കിട്ടും.
സുഖമായിട്ട് കിട്ടും.
അല്ല, ഹൈവേയിലല്ല, ട്രാഫിക്കിൽ.
സിറ്റി കിട്ടും.
അതെ അതെ അതെ. 6
6.25, ആറ് എന്തേ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ?
6.30-ക്കാണ് ആസ്കിങ്, ചെയ്ത് കൊടുക്കാം.
6.30 ആസ്കിംഗ് പ്രൈസ് മാത്രമാണ് കേട്ടോ. ഒരു വളരെ ലോ ബഡ്ജറ്റിലൊരു ഇന്നോവ കാണിച്ചു കൊടുത്താലോ?
ഇത് ചെറിയ ബഡ്ജറ്റ്, ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ ഒരു അൾട്ടോന്റെ പൈസക്ക് ഇന്നോവ.
ആ, അൾട്ടോൻ്റെ പൈസ എന്ന് പറയുമ്പോൾ എത്ര രൂപ വരും ഇത്?
ചെറിയ ബഡ്ജറ്റ്, 2006 model G2
ആ, G2 first shape വണ്ടി അല്ലേ?
first shape വണ്ടി.
ഇത് 2006 ആകുമ്പോൾ ഇപ്പോൾ പേപ്പറൊക്കെ ഉണ്ടോ?
2026 വരെ ഫുൾ പേപ്പർ കിട്ടും.
പേപ്പറും ഉണ്ട്. ഓക്കെ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഇന്റീരിയറൊക്കെ കിഡിലിനാണ് കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ, സെൻട്രലൈസ് ചെയ്തിട്ടുണ്ട്. G2 ആണ്, സെൻട്രലൈസ് ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട് അല്ലേ? പിന്നെ ഓവറോൾ എന്താ പറയുക, ഒരു 40,000 രൂപ നിങ്ങൾ കയ്യിൽ നിന്ന് കൊടുക്കുകയാണെങ്കിൽ ടൈപ്പ് 4 ആക്കി നല്ല വൃത്തിക്ക് കൊണ്ടു നടക്കാം കേട്ടോ.
അതെ,
കിലോമീറ്റർ പറയണോ?
കിലോമീറ്റർ പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ 2 ലാക്കാ കാണിക്കുന്നത്, അതൊന്നും ആയിരിക്കില്ല, അതിന് മേലെ ഓടിണ്ടാവും.
ആയിരിക്കില്ല, കിലോമീറ്റർ ജെനുവിൻ അല്ല, അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ.
ജെന്യൂൻ അല്ല.
ഇത് നമുക്ക് എന്താ പ്രൈസ് എത്രയാ? അൾട്ടോ പൈസ 2.45-ന് കൊടുക്കുക.
ഇത് 2.45, 245.
അപ്പോൾ നിങ്ങൾ ഏകദേശം അതിൽ കുറയാണ്ട് എന്തെങ്കിലും ഉണ്ടോ?
കൊടുക്കുക, എന്തെങ്കിലും ചെയ്യും.
ചെയ്ത് കൊടുക്കുക അല്ലേ? 2,45,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഇന്നോവ കൊണ്ടുപോകാം. ഒരു 40,000 രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം 2.80 റേറ്റിൻ്റെ ഉള്ളിലേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ടൈപ്പ് 4 ആക്കുകയും ചെയ്യാം. 40,000 രൂപ ടൈപ്പ് 4 ആക്കാം കേട്ടോ.
ഓ, സുഖമായിട്ട്.
ആ,
നിങ്ങളെ കോയമ്പത്തൂരൊക്കെ പോവാണെങ്കിൽ അത് അറിയാലോ, മലപ്പുറത്ത് തന്നെ പോയാലും മതി.
കോയമ്പത്തൂരിൽ നിന്നും വേണ്ട, മലപ്പുറത്ത് പോയാൽ മതി. നമ്മൾ ഇഷ്ടംപോലെ വീഡിയോ നമ്മൾ ബഡ്ജറ്റിൻ്റെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്തോ. 2.45 ആണ്. ഇത് വിടരുത് കേട്ടോ, ആർക്കെങ്കിലും വേണമെങ്കിൽ കയ്യോടെ നോക്കിക്കോ. ഇനി ഡസ്റ്ററോ?
Duster petrol automatic, 17 മോഡലാണ്, 19 രജിസ്ട്രേഷനാണ്.
petrol automatic ആണ്. ഓ
കമ്പനി കറക്റ്റ്, അതെ, കമ്പനി കറക്റ്റ് സർവീസ് ഉള്ള ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ, RXS ആണ് അല്ലേ? RXS എന്ന് പറയുമ്പോൾ ഒരു സാൻഡ് സ്റ്റോം എഡിഷൻ വരുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ അതെ,
നല്ല അടിപൊളി ടയർ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. മൈലേജിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഒരു 10 12ഒക്കെ മാക്സിമം പ്രതീക്ഷ മതി കേട്ടോ. ഇത് വേറെ ഒരു അപാകത ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഇല്ല, കറക്റ്റ് കമ്പനി കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
ആ, സർവീസ് ഉണ്ട് അല്ലേ? ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ കിഡിലൻ നല്ല ക്വാളിറ്റി തന്നെയാണുള്ളത്.
കിടില.
പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 640 ആസ്കിങ്,
6.40. 6.40 റേറ്റ് നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആയി കൊടുക്കാം അല്ലേ?
അതെ അതെ
ഓക്കെ, എന്നാലും 6,40,000 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പെട്രോൾ CVT വണ്ടിയാണ്. മൈലേജ് മാത്രം നോക്കിയാൽ മതി, ബാക്കി വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
അതെ
അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ, ഇവിടെ വേറെ മൂന്നാലെണ്ണുണ്ടല്ലോ. ഈ i20 കൊടുക്കാനുള്ള
അതെ, കൊടുക്കാം, എല്ലാം കൊടുക്കാനുള്ള തന്നെ.
എല്ലാം കൊടുക്കാനുള്ള അല്ലേ? ഓക്കെ, i20 ഏതാ മോഡൽ?
i20 അത് 17 18 മോഡൽ.
17 മോഡൽ, 18 രജിസ്ട്രേഷൻ അല്ലേ?
അതെ,
ഡീസലോ പെട്രോളോ?
പെട്രോള്,
പെട്രോളാണ് അല്ലേ? പിന്നെ എത്ര ഓട്ടോ ഒക്കെ?
68 ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു.
ആ,
ഇപ്പം നമ്മുടെ പേരിലേക്ക് സെക്കൻഡ് ഓണർഷിപ്പ് ആക്കിയിട്ടുണ്ട്.
സെക്കൻഡ് ഓണർ ആക്കിയിട്ടുണ്ട്.
നമ്മളെ പേരിലാണ് വണ്ടി ഉള്ളത് നിലവിൽ.
ആ, 17 മോഡൽ 18 രജിസ്ട്രേഷനുള്ള sports, second owner, 68,000 kilometre അല്ലേ?
18 registration, sports, കിലോമീറ്റർ, കമ്പനി കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. ഒരു അപാകതയും ഇല്ല.
ഒരപാകതയില്ലല്ലോ. ആ ആ, ഒരു പൊട്ടുണ്ട് അല്ലേ?
ഇതേപോലെ മെയിൻ ഗ്ലാസ് മാറ്റി കൊടുക്കും, പൊട്ടുണ്ട്, അത് നമ്മൾ മാറ്റി കൊടുക്കും, ലീക്കൊന്നുമില്ല.
അത് അത് ലീക്ക് ഉണ്ടോ? അപ്പോൾ ലീക്കില്ലെങ്കിൽ അത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് ഒരു ചെറിയൊരു ക്രാക്ക് മാത്രമേ ഉള്ളൂ, അത് വേണേൽ മാറ്റി തരും നിങ്ങൾക്ക്. എന്താ പ്രൈസ് കൂടി കേൾക്കട്ടെ?
ഇത് 540, 540,
5.40. അതായത് 17 മോഡൽ 18 വണ്ടിക്ക് 5,40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം. നെഗോഷ്യബിൾ ആവൂലേ?
നെഗോഷ്യബിൾ ആണ്. 5 ലക്ഷം രൂപ ലോണും കയറ്റി കൊടുക്കാം.
ലോണും കെട്ടി കൊടുക്കാം. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു 10-ഓ 20,000 രൂപ കൈ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന വണ്ടിയാണ്. 4 പുത്തൻ ടയറും ഉണ്ട്.
അതെ, ഇത് ഗ്രാൻഡ് i10 ഡീസലാണ്, 2017 18.
ആ ഐറ്റം കൂടി ഒന്ന് പറഞ്ഞാലോ? ഡീസൽ അടിപൊളി. അതൊന്ന് കാണട്ടെ. 17 മോഡൽ 18 ഡീസൽ കേട്ടോ.
അതെ, 20.
ഇത് അലോയ് വീലൊക്കെ ഉണ്ടല്ലോ.
അതെ, ആസ്റ്റൻ്റെ അലോവിയിൽ കമ്പനിയിൽ നിന്ന് അഡീഷണലായിട്ട് ചെയ്താ.
ആ, ഇത് ശരിക്കും വേരിയൻ്റ് ഏതാ?
ഇത് പ്രൈം എഡീഷൻ എന്ന് പറയും.
Prime edition. അതുകൊണ്ട് എന്താ വ്യത്യാസമുള്ളത്?
AC power front രണ്ട് പവറിൻ്റെ വരുള്ളൂ.
വരുള്ളൂ. ഓ, അത് ബേസ് മോഡലൊക്കെ വേണേൽ പറയാം അല്ലേ?
പിന്നെ ബേസ് മോഡലാണ്. അതെ അതെ, പക്ഷേ ഡീസലാണ്.
ആ, ഡീസലാണ്. എത്ര മൈലേജ് കിട്ടും ഇതിന് ഏകദേശം?
23 കിലോമീറ്ററിന് മേലെ മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ട് അല്ലേ? ഈ ആസ്റ്റ അല്ലേ, ഈ ഐറ്റനൊക്കെ കംപ്ലൈൻറ്റ് കൂടുതലുണ്ടോ വണ്ടി?
അങ്ങനല്ല, പിന്നെ നമുക്ക് ഓട്ടണ്ടേ, നമുക്ക് പേടിക്കണ്ട.
അതെ അതെ അതെ, ഓടണല്ലേ
ഡെയിലി ഡെയിലി 100 കിലോമീറ്റർ ഓട്ടമുള്ളതാണ്. ആ 4 ലിറ്റർ ഡീസൽ അടിച്ചാൽ അതാണ്.
മതി, അതാണൊരു ഗുണം കേട്ടോ.
പിന്നെ എല്ലാതും ഉണ്ട്. ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ട്, 4 പുതിയ ടയർ ഉണ്ട്, ആസ്റ്റൻ്റെ വീല് ചെയ്തിട്ടുണ്ട്.
ആ ആ, അതെ അതെ.
കമ്പനി കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ,
80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ.
80 അല്ലേ? ഓ, 80 ലോ കിലോമീറ്റർ ആട്ടോ. 17 മോഡൽ 18 വണ്ടിയും കൂടിയാണ്.
ലോ കിലോമീറ്ററാണ്.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരിക?
ഇത് 4.30, ഫുൾ ലോണ്, 5 പൈസ മുടക്കണ്ട.
4.30 ഫുൾ ലോണ്. അടിപൊളി. പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. അതായത് ഡീസൽ വണ്ടികൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ, അത് ഞാൻ പ്രത്യേകം പറയും. ഇനി ഇതാണെങ്കിലോ ടൊയോട്ട അൾട്ടിസ്, പഴയ ഷേപ്പ് അൾട്ടിസ് അല്ലേ?
ഇത് ആൾട്ടിസ്, ഇത് 13 model diesel D4D
D4D 13 model diesel അല്ലേ? ഓട്ടം
G ഓപ്ഷനിൽ, 1 lakh, കമ്പനി കറക്റ്റ് സർവീസ് എല്ലാം ഉണ്ട്, Correct genuine,
1 lakh ഓടിയിട്ടുണ്ട്. ജെനുവിനൊക്കെ ഉണ്ട് അല്ലേ? okay, ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഒന്നുമില്ല.
ഒന്നുമില്ല. 4 പുതിയ ടയറും ഉണ്ട്, ഒന്നുമില്ല.
ആ, വേറെ അപാകതകളായിട്ടൊന്നും പറയാനുമില്ല.
പിന്നെ പുത്തൻ ടയറും കിടപ്പുണ്ട് കേട്ടോ. അത് ടയറും മാറ്റി കഷ്ടപ്പെടണ്ട. എന്താ പ്രൈസ് വരുന്നത്?
ഇത് 6.60.
6.60. 6.60 ലോൺ കയറും അല്ലേ?
ഒരു 5.5 ലക്ഷം റുപ്യയോളം ലോൺ കയറും.
ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കൺവേർട്ടൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ വണ്ടി. ടൊയോട്ടേൻ്റെ ഇതൊക്കെ കൺവേർട്ട് ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് കൊണ്ടുനടക്കാം അല്ലേ? പുതിയ വണ്ടി പോലെ കൊണ്ടുനടക്കാം.
ഓ, സുഖമായിട്ട്.
ടയർ ഇൻറ്റീരിയർ ഒന്നും വിഷയമൊന്നുമില്ല. 6.60 മാക്സിമം ലോണോട് കൂടി ചെയ്തു തരും അല്ലേ?
ഓ,
ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ
ഇത് 16 മോഡൽ VXI Swift petrol.
പെട്രോളാ അല്ലേ? പെട്രോൾ VXI ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന വണ്ടി.
എല്ലാം ഉണ്ട്.
സ്വിഫ്റ്റിനെ കൂടുതൽ പറഞ്ഞ് പൊലിപ്പിക്കണ്ട, എന്തിനാ അപ്പോൾ വെറുതെ, എല്ലാവർക്കും അറിയാം.
അതന്നെ, സ്വിഫ്റ്റ് സാധാ സ്വിഫ്റ്റ് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ.
അതെ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ,
റീപ്ലേസ് ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്. ബമ്പർ ടു ബമ്പറിൽ ഹിസ്റ്ററിയിൽ ക്ലെയിം ചെയ്ത് മാറിയതാണ്.
ക്ലെയിം ചെയ്താണ്.
ആ ഹിസ്റ്ററിയിലുണ്ട്.
അത് നമുക്ക് എടുത്തു കൊടുക്കാമല്ലോ അല്ലേ?
ഓ, എടുത്തു കൊടുക്കാം.
ഓക്കെ, എന്താ പ്രൈസ് എത്രയാ?
ഇത് 4.5, 4.5, 60 ഓട്ടം, സെക്കൻഡ് ഓണർ, കമ്പനി കറക്റ്റ് സർവീസിലാണ്.
4.5. എത്ര ഓട്ടം പറഞ്ഞേ? 60 ഓടിയിട്ടുള്ളൂ. ഓ, വളരെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാ അല്ലേ? ഓക്കെ, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും ഇതേപോലത്തെ ചെറിയ ലോ കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ മിസ് ചെയ്യണ്ട. അതും 16 അല്ലേ?
16 VXI.
16 VX കേട്ടോ. മൈലേജും അത്യാവശ്യം മോശമില്ലാത്ത മൈലേജും കിട്ടുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതാണെങ്കിൽ SX4.
മാരുതിൻ്റെ SX4.
ആ, പെട്രോൾ അല്ലേ?
ഇത് ഡീസലാണ്.
ഡീസലാണ്. ഓ, ഡീസൽ അങ്ങനെ, അതെ അതെ, ഡീസൽ അങ്ങനെ എല്ലായിടത്തും കാണാറില്ല.
22-23 കിലോമീറ്റർ മൈലേജ് കൺഫേം ആണ്. ഇല്ല,
പക്ഷേ ഇതിൻ്റെ ടയറൊക്കെ വലുത് ചെയ്തിട്ടുണ്ട് അല്ലേ?
നാല് അലോവിയിൽ നാല് പുതിയ ടയർ ഇട്ടതാണ്.
ആ, പക്ഷേ ഇത് ഈ ടയറൊന്ന് അപ്സൈസ് ഒക്കെ ചെയ്തതുകൊണ്ട് വലിയ എന്തോ ഒരു സംഭവം പോലെ തോന്നുന്നു എനിക്ക്.
അതെ, നല്ല
ആ, നല്ല അത്യാവശ്യം സൈസ് ഉണ്ട് അല്ലേ?
ഹൈ സൈസുള്ള വണ്ടിയാണ്.
VDI ആണോ?
VDI ആണ്.
മോഡൽ ഏതാ?
12 മോഡല് VDI, single owner, 80,000 kilometre ഓടിയിട്ടുള്ളൂ.
ആ, 80 ഓടിയിട്ടുള്ളൂ. 12-ല് സിംഗിൾ ഓണറാ?
കമ്പനി ജെന്യൂൻ സർവീസുള്ള വണ്ടി, Single owner.
ഓ, അത് നമുക്ക് കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ശരി, കൊടുക്കാം.
അതെന്തായാലും കൊള്ളാം കേട്ടോ. ഇത് നിങ്ങൾ ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ. നല്ല മൈലേജ് കിട്ടുന്ന ഒരു സെഡാൻ വണ്ടി.
അതെ,
സ്പേസ് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ക്രിക്കറ്റ് കളിക്കാനുള്ള സ്ഥലമുണ്ട് അല്ലേ?
ഇഷ്ടംമാതിരി ഡിക്കൊക്കെ രണ്ടാൾക്ക് കിടന്നുറങ്ങാൻ സ്ഥലം.
ആ, അതെ അതെ, ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയില്ലെങ്കിൽ മര്യാദയ്ക്ക് ഇരുന്ന് യാത്ര ചെയ്യാം കേട്ടോ.
ഓ, സുഖമായി.
ഇത് പിന്നെ എന്താ പ്രൈസ്?
ഇത് 320 ആസ്കിങ്, 3.20, 12.
3.20. 12 വണ്ടി. കുറയാണ്ടാവോ?
എന്തേ ചെയ്ത് കൊടുക്കാം.
ഉറപ്പല്ലേ?
ഡീസൽ വണ്ടി അതിനെക്കൊണ്ട് ലോ കിലോമീറ്ററിന് കുറച്ച് ഡിമാൻഡാണ്.
ആ, ഡിമാൻഡാണല്ലേ? പിന്നെ 4 ടയർ ഊരി വിറ്റാൽ തന്നെ നിങ്ങൾക്കൊരു 20,000 റുപ്യ സുഖമായിട്ട് കിട്ടും കേട്ടോ.
നാല് ടയറും അത് സുഖമായിട്ട് കിട്ടും.
അതാണ് അതിൻ്റെ ഒരു ഗുണം. അത്രയും നല്ല വലിയ ടയർ, പുത്തൻ ടയറാണ്.
അതെ,
3.20.
20.
ഓക്കെ, ഇനി കിട്ടില്ലെന്ന് പറഞ്ഞാൽ ഒരു കിട്ടിലോസ്കി പോളോ കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് സാധനം ഭയങ്കര രസമല്ലേ കാണാൻ?
റെഡ് കളർ കൂടിയാണ്.
അതെ അതെ അതെ. ഇത് മോഡൽ ഏതാ?
ഇത് 19, 1.5 ഡീസൽ.
അമ്പ 1.5 ഡീസലാണ് കേട്ടോ. അതായത് 25/10/2019 എക്സാക്ട് ഡെലിവറി. ആ ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല. അലോയ് വീല് കമ്പനി വരുന്നതാണ്.
അതെ, അല്ല, ഇത് കംഫർട്ട് ലൈൻ ആനിവേഴ്സറി എഡീഷനാണ്.
ഏറ്റവും ഫുൾ ഓപ്ഷനാ, ആനിവേഴ്സറി എഡിഷൻ അല്ലേ? അതുകൊണ്ട് തന്നെ എല്ലാവിധ സാധനങ്ങളും കമ്പനി ഫീൽഡായിട്ട് വരും അല്ലേ?
എല്ലാതും ഉണ്ട്. പിന്നെ മേജറായിട്ട് ഡീസലിൽ 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
അടിപൊളി. അതായത് 40,000 വളരെ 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 ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. 1.5 ആണെന്നും കൂടി ആലോചിക്കണം കേട്ടോ. നല്ല പവർഫുൾ ആയിട്ടുള്ള, പിന്നെ കംപ്ലൈൻറ്റ് സാധാരണ എല്ലാവരും പോളോ എടുക്കുമ്പോൾ കംപ്ലൈൻ്റ് ആണ് വിഷമം വരിക. ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
അതെ, ഇത് 790.
7.90. കുറയോ?
ചെയ്തു കൊടുക്കാം.
ആ,
പക്ഷേ ഡീസൽ 40 ഓടിയ വണ്ടിയാണ്, മോഹവിലാണ്.
മോഹവിലയാണ്.
അതെ,
അതെ അതെ അതെ. കാരണം ഇത്രയും ക്ലീൻ, അതും ഈ കളറിലുള്ള സാധനം അത്ര എൻക്വയറി ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് 7.90 ചോദിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കുറച്ച് തരും, തന്നിരിക്കും അല്ലേ?
തരും, തന്നിരിക്കും.
ഇത് ഗോ പ്ലസ് ആണോ?
ഇത് ഗോ പ്ലസ് 7 സീറ്റിൽ വരുന്നൊരു വണ്ടിയാണ്.
ഗോ പ്ലസ് അല്ലേ? ആ, അതെ അതെ. അലോയ് വീല് സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല വലിയ ടയർ ചെയ്തിട്ടുണ്ട്.
അലോയിൽ നാല് പുതിയ
അതെ അതെ അതെ. 7 സീറ്ററിൽ ലോ കിലോ അല്ല, ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്നൊരു വണ്ടി.
അതെ, ഇത് 15 മോഡല്, 20,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
മോഡൽ ഏതാ? ആ, 15-ൽ 20 ഓടിയിട്ടുള്ളൂ.
20 ഓടിയിട്ടുള്ളൂ.
ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി.
കമ്പനി നിസാനിൽ സർവീസുള്ള വണ്ടിയാണ്.
അതായത് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 4 പുത്തൻ ടയർ, വെറും ലോ കിലോമീറ്റർ, ഒരു പ്രശ്നമില്ലാത്ത ക്ലീൻ പീസ് വണ്ടി.
ഒരു ചെറിയ 7 സീറ്റ് വണ്ടിയാണിത്.
ആ അതെ, അതായത് 4-5 പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം.
7 സീറ്റ് ഉണ്ടാവും,
ബാക്കിൽ കുട്ടികളാണെങ്കിൽ ലാവശ്യമായിട്ടിരിക്കുക അല്ലേ?
കുട്ടികൾക്ക് ഇരിക്കാം, എല്ലാവരും ശരി.
ഇനി കുറച്ച് കാലൊക്കെ മടക്കി വെച്ചിരിക്കാനാണെങ്കിൽ ബാക്കിൽ വലിയവർക്കും ഇരിക്കാം.
അതെ, ഇത് 295, 290.
ഇത് നമുക്ക് എന്താ പ്രൈസ്? 2.95 അല്ലേ? ഇത് ശരിക്കും നിങ്ങളൊന്ന് നോക്കിക്കോട്ടെ. അതായത് 2.95 എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആണ്, മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. ഇത് അതിനുള്ള മുതലുണ്ട് കേട്ടോ, ഇത് ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. 4 പുത്തൻ ടയറടക്കം ഉണ്ട് കേട്ടോ. എന്തായാലും നോക്കിക്കോളൂ, നല്ല ക്ലീൻ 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 വണ്ടിയാണ്. ഇതൊരു ഫാമിലിക്ക് എടുത്താൽ നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഒരു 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 കിടിലൻ സാധനം കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ,
കിയ സെൽറ്റോസ്
2022 12-ാം മാസം വണ്ടി,
22 12-ാം മാസം, പുതു പുത്തൻ വണ്ടി, GT ലൈനാ, A to Z option വരും.
GT line petrol.
ഈ പെട്രോളാണ് പ്രശ്നം അല്ലേ?
പെട്രോളാണ് പ്രശ്നം.
അതായത് പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മൈലേജ് കുറവായിരിക്കും. ഒരു 10-12 പ്രതീക്ഷ മതി കേട്ടോ. GT line ആയതുകൊണ്ട് പിന്നെ എല്ലാ ഓപ്ഷൻസ് വരും.
അതെ അതെ
എക്സാക്ട് ഡെലിവറി വരുന്നത് 23/12/2022 അതായത് 23 വണ്ടി തന്നെ വേണേൽ പറയാം.
അതെ അതെ, ഒരു കൊല്ലം ചെറിയ മാസം പഴക്കം വന്നിട്ടുള്ളൂ.
ആ അതെ, ഇത് നമുക്ക് എത്ര ഓട്ടം എത്രയാ?
8000 കിലോമീറ്റർ ഓട്ടം.
ആകെ എത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, അണ്ടർ 2027 വരെ അണ്ടർ വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ആ ആ വാറണ്ടി ഉണ്ടല്ലേ? അപ്പോൾ എന്തായാലും അതും പേടിക്കണ്ട കേട്ടോ. ഒരു പുതു പുത്തൻ വണ്ടി നിങ്ങൾ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകരുത്. ഈ കളർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ വണ്ടി വന്ന് നോക്കണം, എന്നിട്ടേ പോകാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ നല്ലൊരു ഡിപ്രീസിയേഷനിൽ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും.
അതേപോലെ അഡീഷണലായിട്ട് front HD camera, 4K camera, skater കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ചെയ്തിട്ടുണ്ട് അല്ലേ?
കമ്പനി തന്നെ ചെയ്തതാണ്.
ഓക്കെ. ഇത് അതായത് നമ്മുടെ മറ്റേ എന്താ പൊങ്ങി വരുന്ന, ആ
അതെ, ഗ്ലാസ് മേൽ ഇത് വരുന്ന തരത്തിൽ കുറേ സെറ്റപ്പ് ഉണ്ട്. നമുക്കറിയാത്ത സെറ്റപ്പ് കണ്ടമാനുണ്ടായില്ല, പറയാൻ കഴിയില്ല.
അതെ അതെ അതെ.
സീറ്റ് വെന്റിലേഷൻ വരും,
അതിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടോ. എന്തായിരുന്നു പോപ്പപ്പ് ഡിസ്പ്ലേ പോലെ സാധനം വരുന്നത്, അതൊക്കെ ഉണ്ട് കേട്ടോ. 8000 ഓടിയ ടയറാണ്, കട്ട ടയർ കിടക്കുന്നുണ്ട്, എല്ലാ ഓപ്ഷൻസും ഉള്ള വണ്ടി.
എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
എന്താ വില?
21 റുപ്യ ആസ്കിങ് ആണ്, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ പുതിയ എന്ത് വിലയുണ്ടെന്നറിയോ?
പുതിയത് ഇപ്പം 26 റുപ്യൻ്റെ അടുത്ത് വില ഉണ്ട്.
വിലയുണ്ട് അല്ലേ? ഒരു 4-5 ലക്ഷം റുപ്യ 8000 കിലോമീറ്റർ ഓടിപ്പോൾ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ 5 ലക്ഷത്തിന് വിലയുള്ളവരാണെങ്കിൽ വന്ന് നോക്കിക്കോട്ടെ അല്ലേ?
അതെ അതെ, പുതിയ വണ്ടി എടുക്കണമെന്ന് കുറച്ച് ചോയ്സാണ്.
ഒരു പോറൽ പോലും ഇല്ല.
നാളെ മുതൽ വണ്ടി ഓടിച്ചാൽ പോവാലോ. പോറൽ
രാവിലെ വരിക, പൈസ റെഡി ക്യാഷ് ആണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് എടുത്തോണ്ട് പോവുക, വേണ്ട.
ഒരു മണിക്കൂറും വേണ്ട, അതിൻ്റെ ഉള്ളിൽ എടുത്ത് പോവാ.
ആ ഇനിയിപ്പോൾ ലോൺ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം ഒന്ന് ഡിലേ ആവും, അത്രേ ഉള്ളൂ കേട്ടോ.
അതെ അതെ അതെ,
ഇത് മിസ് ചെയ്യരുത് കേട്ടോ, അത് നോക്കിക്കോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാന ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു എക്കോസ്പോർട്ട് ഡീസലാണ്.
ഡീസലാണ്.
മോഡലോ?
2013 മോഡല്, 14 രജിസ്ട്രേഷൻ.
13 മോഡൽ, 14 രജിസ്ട്രേഷൻ അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, ക്ലീൻ ആണ്.
അതെ അതെ.
13 14 ആയതുകൊണ്ട് തന്നെ ഓട്ടോ എത്രയാ?
ഓട്ടം 1.10.
1.10 ഓടിയിട്ടുണ്ട്.
കമ്പനി സർവീസുള്ള വണ്ടിയാണ്,
കമ്പനി സർവീസും ഉണ്ട് അല്ലേ? അതും പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കണ്ട.
വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ ടച്ചപ്പ് ഒക്കെ ഉണ്ടെന്നല്ലാണ്ട് ഡീസലാണല്ലോ.
ആ, ഇത് ഡീസലാണ്, എന്തായാലും ഇത്ര ഓടിയ വണ്ടിയാണ്. അതായത് മേജർ ഒന്നുമില്ല, സ്ക്രാച്ചസേ ഉള്ളൂ കേട്ടോ.
മേജറൊന്നും സ്ക്രാച്ചസ് ഉള്ളൂ.
ഇത് നമുക്ക് എത്ര റേറ്റ് വരുന്നത്?
ഇത് 4.25.
4.25. 13 മോഡൽ 14 രജിസ്ട്രേഷൻ അല്ലേ?
ഒരു 13 മോഡൽ 14 രജിസ്ട്രേഷൻ.
ആ, 4.25 എന്ന് പറയുമ്പോൾ കുറയൂലേ?
4.25 എന്തേലും ചെയ്ത് കൊടുക്കാം. ഡീസൽ വണ്ടിക്കാണ് ഇപ്പോൾ ടൈറ്റ്, അതാണ് കിട്ടാനില്ല,
ഓക്കെ, നമ്മുടെ ടൈറ്റ് കിട്ടാനില്ല. അത് മാത്രമല്ല ഏട്ടാ, കയ്യിലുള്ളവരാരും കൊടുക്കൂല. ഇപ്പോൾ എൻ്റെ അടുത്തൊരു ഡീസൽ വണ്ടി ഉണ്ടെങ്കിൽ ഞാനത് കൊടുത്തിട്ട് വേറെ ഒരെണ്ണം എടുക്കാന്ന് പറയുമ്പോൾ എനിക്ക് വലിയ ബഡ്ജറ്റ് വരും.
കൊടുക്കൂല.
അതുകൊണ്ട് അതാരും കൊടുക്കൂല. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊക്കെ വേണമെങ്കിൽ എടുത്ത് കയ്യിൽ വെച്ചോ. പിന്നെ സർവീസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
ഓ സുഖമായി.
ഒരു വിഷയമില്ല. ഓക്കെ, ഇതെന്തായാലും നോക്കിക്കോളൂ കേട്ടോ. 4.25-ന് നെഗോഷ്യബിൾ ആക്കി തരും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി ഇന്നോവ ക്രിസ്റ്റയാണ്. ക്രിസ്റ്റ ഏതാ മോഡൽ?
18 G4 manual,
18 G4 manual, original കേരളയാ.
original Kerala, company correct service ഉള്ള വണ്ടിയാണ്.
അടിപൊളി, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാ കേട്ടോ. ആ, കമ്പനി സർവീസും ഉണ്ട്, അപ്പോൾ അതും പേടിക്കണ്ട കേട്ടോ.
അതെ അതെ
പിന്നെ ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഈ ഒരു വൈൻ റെഡ് കളർ, ഇത് ശരിക്കും ഇന്നോവയിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു കളറാണ് അല്ലേ?
അതെ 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 അതെ.
G4 manual തന്നെയല്ലേ ഇത്?
Manual 2.4 manual,
2.4 manual വരും കേട്ടോ. 14 അല്ല 18 മോഡൽ, സെക്കൻഡ് ഓണർ ആണ്. കിലോമീറ്റർ എത്രയാ?
1 lakh കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടി.
ആ, കമ്പനി സർവീസ് ഉണ്ടല്ലേ.
ഒരു 12,000 റുപ്യൻ്റെ ക്ലെയിം ഉണ്ട്.
പിന്നെ
മെയിൻ ഗ്ലാസ് മാത്രം മാത്രം റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാറിയതാ? ഓക്കെ, ബോണറ്റ് ഒന്നും മാറിയില്ലല്ലോ?
ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്, ഒന്നുമില്ല, ഇല്ല ഇല്ല.
വല്ല കല്ലൊക്കെ അടിച്ചിട്ട് മാറിയതായിരിക്കും അല്ലേ?
അതെ, അവർ എടുത്ത പാട് സംഭവിച്ചതാ. ഹിസ്റ്ററിയിലുണ്ട്. ഹിസ്റ്ററി എടുത്തിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം വണ്ടി നോക്കിയാൽ.
അതെ അതെ, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഇവിടെയൊക്കെ ടൊയോട്ടേൻ്റെ ഒക്കെ ഇഷ്ടം പോലെ Showroom ഉണ്ട്.
അതെ,
അപ്പോൾ ചെക്ക് ചെയ്യാനൊന്നും ഇപ്പോൾ എവിടെയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല നിങ്ങൾക്ക്.
ഇഷ്ടം
മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് 17.80.
17.80.
അതെ
17,80,000 രൂപയ്ക്ക് ഒറിജിനൽ കേരള 2018 1 ലക്ഷം കിലോമീറ്റർ ഓടിയ G4 വണ്ടി, അതും ഈ കളറുള്ള വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ LEAMS USED CARS-ൽ ഒരുവിധം എല്ലാ വണ്ടികളും ഉൾക്കൊള്ളിച്ച് നമ്മളൊരു വീഡിയോ കാണിച്ചു അല്ലേ?
അതെ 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 അതെ.
ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ലിസാൻ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി. ഫുൾ സാധനം നിങ്ങൾക്ക് അയച്ചു തരും, ഇൻക്ലൂഡിങ് ഫോട്ടോസ്, ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ അല്ലേ?
എല്ലാം എല്ലാതും
നമ്മൾ കാണിച്ചതിൻ്റെ പുറമെ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട. നല്ല നല്ല കുറേ വണ്ടികൾ ആ പോളോ ഒന്നും ഒരു കാരണവശാലും മിസ് ചെയ്യരുത് കേട്ടോ. അത്രയും ക്ലീൻ വണ്ടിയാണ്. എൻ്റെ കാശുണ്ടായത് ഞാൻ കൊണ്ടുപോയേനെ. അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ.
അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.